ഹലോ മച്ചന്മാരെ, എസ് ടി മൂസിലേക്ക് സ്വാഗതം. ചരിത്ര പുരുഷന്മാരെ അവതരിപ്പിക്കാൻ ഇന്ത്യയിൽ നമ്പർ വൺ ആര് എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് മമ്മൂട്ടി തന്നെയാണ്. അതിപ്പോൾ അംബേദ്കർ ആണെങ്കിലും അതല്ല പഴശ്ശിരാജാവാണെങ്കിലും അതല്ല വേറെ ഏത് വേഷമാണെങ്കിലും അത് മമ്മൂട്ടി തന്നെയാണ്. അന്യഭാഷകളിൽ പോലും മമ്മൂട്ടി ആ ഒരു കാര്യത്തിൽ എല്ലാവർക്കും നമ്പർ വൺ തന്നെയാണ്. മലയാളത്തിൻ്റെ സ്വന്തം Megastar, ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് ഫൈവ് ആക്ടേഴ്സിൽ നിൽക്കുന്ന വ്യക്തി. നമ്മൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് കണ്ട ഒരു കാര്യം തന്നെയാണ് മമ്മൂട്ടിയെ വെച്ച് വൈ എസ് ആറിൻ്റെ സിനിമ എത്തുകയും പിന്നീട് അവിടെ അത് തരംഗമാവുകയും ചെയ്തത്. ഇപ്പോൾ വീണ്ടും മലയാളത്തിൽ ഞെട്ടിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് മമ്മൂട്ടി. അയ്യങ്കാളിയായി മമ്മൂട്ടി എത്തുന്നു എന്നുള്ളതാണ്. ഈ ഒരു വാർത്ത വന്നിട്ട് ഏകദേശം ഒരു വർഷമായി. ഒരു സാധാരണക്കാരനായ ഒരു പയ്യൻ അരുൺ എന്ന് പറഞ്ഞ ആൾക്ക് മമ്മൂട്ടിയെ വെച്ചൊരു സിനിമ ചെയ്യണമെന്നൊരു മോഹം. അത് പലരും കളിയാക്കുകയും സോഷ്യൽ മീഡിയയിലൂടെ ട്രോളുകളുമൊക്കെയായി വരികയും വരുമ്പോഴും അത് മമ്മൂട്ടി കമ്പനിയുടെ കണ്ണിലേക്ക് പെടുകയും അവിടെ മമ്മൂട്ടി ആ ഒരു വാഗ്ദാനം നൽകുകയാണ്. തീർച്ചയായും അരുണിൻ്റെ ഒപ്പം ഒരു മമ്മൂട്ടി സിനിമയുണ്ടാകും. അങ്ങനെ കതിരവൻ എന്ന സിനിമയുടെ കാര്യം അവിടെ പിറക്കുകയാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന അപ്ഡേറ്റ് പ്രകാരം അതിൻ്റെ സ്ക്രിപ്റ്റും കാര്യങ്ങളും എല്ലാം തന്നെ കംപ്ലീറ്റ് ആയിരിക്കുന്നു എന്നുള്ളതാണ്. ഇനിയും മമ്മൂട്ടി അല്ലെങ്കിൽ മമ്മൂക്ക എന്നാണ് ഈ ഒരു സിനിമയിൽ ജോയിൻ ചെയ്യുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഒരുപാട് ലൈനപ്പുകളുണ്ടെന്നറിയാം, പക്ഷേ അതിനിടയിൽ മമ്മൂക്ക ഈ ഒരു സിനിമയിലേക്ക് കയറും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. വേൾഡ് വൈഡായിട്ട് ചരിത്ര പുരുഷന്മാരെ അവതരിപ്പിക്കുമ്പോൾ ആ ഒരു കഥാപാത്രത്തിലേക്ക് മാറാൻ കഴിയുന്ന ഒരേ ഒരു വ്യക്തി മമ്മൂട്ടി തന്നെയാണ്. പലപ്പോഴായി പല നടന്മാരും മമ്മൂട്ടിയേക്കാൾ മികച്ചതുമുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അവരൊക്കെ സിനിമ ചെയ്യുമ്പോൾ ഒരു കാര്യം, അവരിലേക്ക് മാത്രമാണ് ഈ ഓരോ കഥാപാത്രങ്ങളും എത്തുന്നത്. പക്ഷേ മറിച്ച് മമ്മൂട്ടിയിലേക്ക് എത്തുമ്പോൾ മമ്മൂട്ടി എന്ന വ്യക്തി അവിടെ മാറുകയും തീർച്ചയായും ആ ഒരു ചരിത്ര പുരുഷനായി മാറുകയാണ്. അവിടെ നമുക്ക് മമ്മൂട്ടിയെ കാണാനില്ല എന്നുള്ളതാണ്. അത് തന്നെയാണ് ബാക്കിയുള്ള ആക്ടേഴ്സും മമ്മൂട്ടിയും തമ്മിലുള്ള വ്യത്യാസവും. ബാക്കിയുള്ളവർ തൻ്റെ രൂപത്തിലേക്ക് ആ ഒരു ക്യാരക്ടറിനെ കൊണ്ടുവരുമ്പോൾ മമ്മൂട്ടി ക്യാരക്ടറായി മാറുന്നു എന്നുള്ളതാണ്. അതിപ്പോൾ ചരിത്ര പുരുഷനാണെങ്കിലും അല്ലെങ്കിൽ സാധാരണ ലെവലിലുള്ള ഒരു ക്യാരക്ടറാണെങ്കിലും മമ്മൂട്ടി ക്യാരക്ടറായി മാറുന്നത് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തിന് നൻപകൽ നേരത്ത് മയക്കമെന്ന സിനിമയിലൂടെ കടന്നു പോവുകയാണെങ്കിൽ തമിഴിനായും മലയാളിയുമായി മാറുമ്പോൾ അവിടെ മമ്മൂട്ടിയെ കാണാനില്ല എന്നുള്ളതാണ്. വൈ എസ് ആറായി പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ ഒരു കാര്യം അവിടെ തെലുങ്ക് ജനങ്ങൾ പറഞ്ഞു, ഞങ്ങളുടെ വൈ എസ് ആർ തന്നെയാണ്, അവിടെ മമ്മൂട്ടിയെ അല്ല അവർ കണ്ടത് എന്നുള്ളതാണ്. അംബേദ്കറായി എത്തിയപ്പോൾ, അംബേദ്കറായി വന്നു കഴിഞ്ഞപ്പോഴും നമുക്ക് കാണാൻ കഴിഞ്ഞ കാര്യം അത് തന്നെയാണ്. നമുക്ക് അല്ലെങ്കിൽ ആ ഒരു നാട്ടിലുള്ള ജനങ്ങൾക്ക്, അവരുടെ ഫാമിലിയിലുള്ള ജനങ്ങൾക്ക് അത് അവരുടെ അംബേദ്കറായി കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി പഴശ്ശിരാജ ആണെങ്കിലും ചതിയൻ ചന്തു ആണെങ്കിലും എല്ലാം നമുക്ക് അതേ ഭാവം തന്നെയാണ് കാണാൻ കഴിയുന്നത്. വീണ്ടും ഒരു ചരിത്ര പുരുഷനായി വരുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഈ ഒരു സിനിമയെ കാത്തിരിക്കുന്നത് എന്നോ അപ്ഡേറ്റുകളിലൂടെ ഒന്ന് പറയാം. അടുത്ത നാഷണൽ അവാർഡിന് വേണ്ടി ഉറപ്പിക്കുന്ന മറ്റൊരു ക്യാരക്ടർ എന്നുള്ളതാണ്. അവാർഡ് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് മറ്റൊരു കാര്യമാണെങ്കിലും ഉറപ്പിക്കാം, ഇതും മമ്മൂട്ടിയുടെ കയ്യിൽ ഭദ്രമാണ്. ഒപ്പം അയ്യങ്കാളിയെ നമ്മൾ വീണ്ടും അഭ്രപാളികളിൽ കാണുമ്പോൾ അവിടെ ഒരു തരി പോലും മമ്മൂട്ടി ഉണ്ടാകില്ല, തികച്ചും അയ്യങ്കാളിയെ തന്നെ കാണാൻ കഴിയും എന്നുള്ളതാണ്. കാത്തിരിക്കാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. Thank you bros.